ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയെ സച്ചി പുറത്തു നിന്ന് തന്നെ ഫോൺ ചെയ്യുകയാണ്. രേവതി, നീ ഇങ്ങോട്ട് പുറത്തിറങ്ങി വന്നേ. ആഹാ, പുറത്തെത്തിയോ? എന്നിട്ടാണോ ഇങ്ങോട്ട് വരാത്തത്? ഇങ്ങോട്ട് കയറി വാ സച്ചിയേട്ടാ, ഞാനിപ്പോൾ എന്തിനാ അങ്ങോട്ട് വരുന്നത്? ദേ രേവതി, ഞാൻ പറയുന്ന നീ അനുസരിച്ചാൽ മതിയേ, കൂടുതൽ ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വന്നിട്ടേ രേവതി എന്ന് നിർബന്ധിച്ച് ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ശരി വരാം, ദൈവമേ എന്തിനാണാവോ, എന്തെങ്കിലും കുലുമാൽ ഒപ്പിക്കാനായിരിക്കും, അല്ലാതെ എന്തിന് എന്നും പറഞ്ഞുകൊണ്ട് രേവതി നേരെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ സച്ചി ഇരുന്ന് ഇങ്ങനെ ആകാശം നോക്കിയിരുന്ന് പാട്ട് പാടുകയാ. സച്ചിയേട്ടാ, ഇതെന്ത് പറ്റി? ഇതെന്തൊരു പാട്ടായി പാടുന്നത്? എന്താ ഞാൻ പാടിയത് പാട്ടല്ലേ? ഞാനേ നല്ല ഒന്നാം തരം പാട്ടുകാരനാണ്. ആ അത് കണ്ടാലും പറയുവേ. അല്ല, എന്തിനാ സച്ചിയേട്ടനെ വിളിച്ചത്? അതേ, ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി, ഹൽവയും പൂവായിരിക്കും അല്ലേ? പിന്നെ അതൊന്നുമല്ല. പിന്നെന്താ സച്ചിയേട്ടാ? സാരി ആയിരിക്കും. ദേ സാരിയൊന്നുമല്ല. പിന്നെന്താ സച്ചിയേട്ടാ? ഇങ്ങോട്ട് വാ രേവതി, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് രേവതിയെ കൈയും പിടിച്ച് വലിച്ചടിച്ചുകൊണ്ട് നേരെ നമ്മുടെ കാറിൻ്റെ ഡിക്കിയുടെ അടുത്തേക്ക് പോവുക. ഡിക്കി തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും കുറേ ഇഷ്ടിക. ഇഷ്ടികയോ? ഇതെന്താ ഇഷ്ടിക? അത് നമുക്ക് വീട് പണിയാൻ. വീട് പണിയാൻ ഇത്ര ഇഷ്ടിക മതിയോ? ഇത്ര ഇഷ്ടിക പോരാ, പക്ഷേ കുറച്ച് കുറച്ച് ഇഷ്ടിക ശേഖരിച്ച് വെക്കണമല്ലോ. നീ ശപഥം ചെയ്തു പോയില്ലേ? ഇന്നേ എനിക്ക് ഇഷ്ടിക കളത്തിൻ്റെ ഓണറിൽ ഒരു ഓട്ടോ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കാശ് മേടിച്ചില്ല, അതിൻ്റെ പകരം എനിക്ക് ഇഷ്ടിക തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ എനിക്ക് ഇഷ്ടിക തന്നു. ആ ഇഷ്ടികയും കൊണ്ട് ഞാനിങ്ങോട്ട് പോന്നു. രേവതി, എങ്ങനെയുണ്ട്? ആ അത് കൊള്ളാം സച്ചിയേട്ടാ, ആ ഐഡിയ എനിക്കിഷ്ടപ്പെട്ടു. എന്നാലേ ഞാനുമേ ഈ സിമൻറ്റ് കച്ചവടം നടത്തുന്ന ഒരു ഓണർക്ക് പൂ കൊടുക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ പൂവിൻ്റെ കാശ് മേടിക്കാതെ സിമൻറ്റ് മേടിക്കാം അല്ലേ? ആ അങ്ങനെ നമ്മൾ ഓരോന്ന് ചേർത്ത് ചേർത്ത് വെച്ച് നമുക്ക് വേണ്ടി ഒരു റൂം കെട്ടും രേവതി. ആ ഒരു സ്വപ്നം കണ്ടു തുടങ്ങിക്കോ നീ. നമുക്കേ ഈ ഇഷ്ടിക ടെറസിലേക്ക് കൊണ്ടേ വെച്ചാലോ എന്നും പറഞ്ഞുകൊണ്ട് ആ ഇഷ്ടിക എടുത്തുകൊണ്ട് നേരെ ഇവർ രണ്ടുപേരും കൂടി ടെറസിലേക്ക് പോവുക. അങ്ങനെ ടെറസിലേക്ക് പോയി ആ ഇഷ്ടിക ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊക്കി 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 വെക്കുക. അപ്പോൾ ഇവരെക്കാലം നല്ല പൊക്കത്തിലുണ്ട് ഈ ഇഷ്ടിക ഇങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടാ, അപ്പോൾ ഒരു തൂണ് കെട്ടാനുള്ള ഇഷ്ടിക ആയല്ലേ സച്ചിയേട്ടാ? പിന്നെ അല്ലാതെ രേവതി, ഒരു തൂണ് കെട്ടാനുള്ള ഇഷ്ടിക ആയി. ഇനി നമ്മൾ എല്ലാം കെട്ടാനുള്ള ഇഷ്ടിക ചേർത്ത് ചേർത്ത് വെക്കും. അങ്ങനെ ഇവ രണ്ടുപേരും ഇഷ്ടികയുടെ മറവിൽ കിടന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കുകയാണ്. ആ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രസമായിട്ട്. കാരണം അവർ ഭയങ്കരമായിട്ടും ആഗ്രഹിച്ചൊരു സംഭവമാണ് അവർക്ക് രണ്ടുപേർക്കുമായിട്ടുള്ളൊരു റൂം. പക്ഷേ എല്ലാവർക്കും വേണ്ടി അവർ റൂമിൽ കിടക്കാതെ ഒഴിഞ്ഞു മാറി നിൽക്കുകയായിരുന്നല്ലോ. പിന്നെ സച്ചിയേട്ടാ, നമ്മൾ റൂം കെട്ടിക്കഴിയുന്ന നേരത്തെ ദേ അവിടെ ഒരു കട്ടിലിടണം, ആ വശത്ത് മതി കട്ടിലല്ലേ? അപ്പോൾ ഇവർ ആ കട്ടില് സങ്കല്പിച്ച് കൂട്ടുകയാണ്. ആ അത് കൊള്ളാം രേവതി. പിന്നെ ആ വശത്തായിട്ട് ഒരു ഷെൽഫ്, അങ്ങനെ ആ ഷെൽഫും സങ്കല്പിച്ച് കൂട്ടുകയാണ് സച്ചിയേട്ടാ. എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷം. ഇപ്പം എൻ്റെ സങ്കല്പത്തിൽ ഞാൻ ആ കട്ടിൽ കണ്ടു, ആ ഷെൽഫ് കണ്ടു. ഹോ, എത്രമാത്രം സന്തോഷം എന്നറിയാമോ? പിന്നെ സച്ചിയേട്ടാ, ഞാനൊരു കാര്യം പറയാം. ആ വശമായിട്ടേ ഒരു മേശയും ഒരു കസാരയും കൂടി വേണം. കാരണം അവിടെ ഇരുന്ന് എനിക്ക് പൂകെട്ടാനാണ് സച്ചിയേട്ടാ. പിന്നെ അല്ലാതെ രേവതി, നീ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കും. എല്ലാം നമുക്ക് ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കാം. അപ്പോൾ സ്വപ്നം കണ്ടതുപോലെ നമുക്ക് രണ്ടുപേർക്കുമായിട്ട് ഒരു റൂം കിട്ടുമല്ലേ? പക്ഷെ സച്ചിയേട്ടാ, ആ റൂമിൽ നിന്ന് നമ്മൾ ആരെങ്കിലും ഇറക്കി വിടോ? ആരിറക്കി വിടാനായിട്ട്? നമ്മുടെ പൈസ മുടക്കി നമ്മളുണ്ടാക്കിയ റൂമാണിത്. അപ്പോൾ നമ്മൾ ഈ റൂമിൽ നിന്ന് ആരെങ്കിലും ഇറക്കി വിടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ സച്ചിയേട്ടാ, എങ്കിലേ ഞാനിപ്പോൾ ഈ റൂം നല്ല സങ്കല്പിച്ചു കൂട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ റൂമിലേക്ക് നമുക്ക് രണ്ടുപേർക്കും വലത് കാലം വെച്ചെടുത്ത് കയറിയാലോ? ആണോ രേവതി? അങ്ങനെയാണെങ്കിലേ റൂം കെട്ടുമ്പോൾ നമ്മൾ വലത് കാലെടുത്ത് വെച്ച് കയറുന്നതിന് മുമ്പേ അച്ഛൻ വിളക്ക് കൊളുത്തണം. ഓ ആണല്ലേ? എന്നാലും നീ ആഗ്രഹിച്ചതല്ലേ, റൂമൊന്നുമില്ലല്ലോ. പക്ഷേ റൂം സങ്കല്പിച്ചിട്ട് നമുക്ക് രണ്ടുപേർക്കും വലത് കാലെടുത്ത് വെച്ച് കയറാം. ദേ ഇവിടെയാണ് കേട്ടോ ഡോറ്. ആ ഡോറിൻ്റെ ഉള്ളിൽ ഡോറ് തുറന്ന് ദേ നമ്മൾ കയറാനായിട്ട് പോകുന്നു. അങ്ങനെ ഇവ രണ്ടുപേരും കൂടി വലത് കാലെടുത്ത് വെച്ചിട്ട് ആ റൂമിലേക്ക് കയറുന്ന ആ ഒരു രംഗം കാണിക്കുക. ഇവരെല്ലാം സങ്കല്പിച്ചു കൂട്ടുകയാണ്. അപ്പോൾ സച്ചിയേട്ടാ, എന്ത് രസം നമ്മുടെ റൂം കാണാൻ. അയ്യോ, നമുക്ക് രണ്ടുപേർക്കുമായിട്ട് റൂം. എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി. ആ രേവതി, നമ്മൾ റൂമെല്ലാം കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഫസ്റ്റ് നൈറ്റ്, അതിന് ഫസ്റ്റ് നൈറ്റ് നമ്മുടെ കഴിഞ്ഞല്ലേ, പിന്നെന്താ പ്രശ്നം? ആ അത് കഴിഞ്ഞു, അതൊക്കെ ഓക്കെ. പക്ഷേ നമ്മൾ രണ്ടുപേർക്കുമായിട്ടുള്ള റൂം കെട്ടിക്കഴിഞ്ഞ് ഒരു ഫസ്റ്റ് നൈറ്റ് നടത്തുമ്പോഴല്ലേ എല്ലാവരെയും വിളിച്ചു വരുത്തി, എല്ലാവരും പറഞ്ഞല്ലോ നമ്മളിങ്ങനെ റൂം കെട്ടില്ല എന്ന്. എപ്പോ നമ്മളിവിടെ റൂം കെട്ടി ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നതൊക്കെ ഇവരൊക്കെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട്, ഓ അങ്ങനെ, അത് ശരിയാണ് സച്ചിയേട്ടാ, എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി സച്ചിയേട്ടാ. ഏതായാലും നമുക്കായിട്ടൊരു റൂം ദേ കെട്ടിപ്പടുത്തത് പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നു സച്ചിയേട്ടെന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ കെട്ടിപ്പിടിക്കുക. രേവതി, റൂമില്ല, നമ്മളുടെ സങ്കല്പം മാത്രമാ, ഇത് റൂം കെട്ടിയിട്ടില്ല. ആരെങ്കിലും കാണുവേ, കാണട്ടെ, അതിനെന്താ കുഴപ്പം? ആരെങ്കിലും കണ്ടെന്ന് വിചാരിച്ച് എനിക്കിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല സച്ചിയേട്ടാ, കാണുന്നവർ കണ്ടിട്ട് പോട്ടെ സച്ചിയേട്ടാ എന്നിങ്ങനെ സംസാരിക്കുക. ആഹാ, അത് കൊള്ളാല്ലേ, എങ്കിൽ പിന്നെ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെയും കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ് നമ്മുടെ സുധിയെ കാണിക്കുകയാണ്. അപ്പോൾ സുധിയെ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുധിയുടെ അടുത്തേക്ക് ആ ഒരു ഓർഡർ സാധനങ്ങൾ പറഞ്ഞല്ലോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വരികയാണ്. ഞങ്ങൾ ഇന്നലെ കുറച്ച് സാധനങ്ങളെല്ലാം ഓർഡർ ചെയ്തായിരുന്നു. അവരാ ആ welcome sir, ഇവിടെ ഇരിക്കൂ സാർ, സാറിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു.
ഇന്ന് എൻ്റെ ഭാര്യയുടെ ഒപ്പം ഒരു കല്യാണത്തിന് പോവേണ്ടതാണേ. അപ്പം സാറ് വരുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ആ നന്നായി. പിന്നെ ഞാൻ പറഞ്ഞ പ്രൊഡക്ട്സ് എല്ലാം ഇവിടെ ഉണ്ടല്ലോ അല്ലേ? ഉണ്ട് സാർ, അതിന് യാതൊരു കുഴപ്പമില്ല സാർ, എല്ലാം ഇവിടെ കറക്റ്റായിട്ട് തന്നെയുണ്ട്. പക്ഷേ എൻ്റെ കടയിൽ നിന്ന് ഇത്രയും സാധനങ്ങൾ ഒരുമിച്ചെടുത്തിട്ട് പോകുന്ന അത് ആദ്യത്തെ സംഭവമാണേ സാർ എന്നൊക്കെ പറയാം. ആ ഞങ്ങളങ്ങനെ ഒരുപാട് കടകളിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രൊഡക്റ്റ് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടുത്തെ ഓണറും നല്ല സ്മാർട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ താൻ ബിസിനസ് ചെയ്യാൻ പറ്റിയ നല്ലൊരാളാണെന്ന് സുധി ഇങ്ങനെ പുകഴ്ത്തി പറയുകയാണ് ഇവർ രണ്ടുപേരും. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധിക്കാണെങ്കിൽ ഭയങ്കരേറെ സന്തോഷം. സാർ ഒരു ജ്യൂസ് പറയട്ടെ സാർ? ആ പറഞ്ഞോളൂ. അപ്പോൾ എടാ ജ്യൂസ് എടുത്തിട്ട് വാടാ എന്നിങ്ങനെ പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പോൾ സച്ചിയെ ഈച്ച വീണ്ടും വിളിക്കുകയാണ്. എടാ സച്ചി, നീ ഇന്നലെ രേവതിക്ക് പച്ചമാങ്ങ കൊടുത്തോ? ഒന്ന് പോടാ, ഞാൻ പച്ചമാങ്ങ കൊണ്ട് കൊടുത്തു, അവളങ്ങും തിന്നില്ല, ഒടുക്കത്തെ പുളിയാണെന്നും പറഞ്ഞുകൊണ്ട് അവൾ തിന്നില്ല അത്. ഹാ നീയല്ലേ പറഞ്ഞു തിന്നുമെന്ന്? എടാ ഇത്രയും പുളിയുള്ള മാങ്ങ നിന്നോട് കൊടുക്കാൻ ആരാടാ പറഞ്ഞത്? അത്രയോളം പുളിയുള്ള മാങ്ങ ആർക്കെങ്കിലും തിന്നാൻ പറ്റുമോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ സച്ചി. എടാ ഇത്രയും ബുദ്ധിയില്ലേ, നീ ഒരു കാര്യം ചെയ്യ്, ഇന്നേ പുളി കൊണ്ടേ കൊടുക്ക്. പുളിയോ? പച്ചമാങ്ങ പുളിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവൾ തിന്നാഞ്ഞത്, ഇനി പുളി കൊണ്ടേ കൊടുക്കാനോ? അവൾ ഒട്ടും തിന്നൂല. എടാ അങ്ങനെയല്ലടാ, നല്ല പുളി, ചെറിയൊരു മധുരമൊക്കെ ഉള്ള പുളി, നല്ല ഒന്നാന്തരം പുളി കിട്ടും. ആ പുളി കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ നല്ല വയറ് നിറയെ തിന്നും. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നും. ഞാൻ പറഞ്ഞത് കേട്ടോ? ആ കേട്ടു. എടാ എന്നാ അതേപോലെ ചെയ്, എനിക്കറിയാം എല്ലാ കാര്യം, വെച്ചിട്ട് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുക. അപ്പോൾ ഈച്ചയാണെങ്കിൽ എൻ്റെ ദൈവമേ, ഇത്രയും നാള് എൻ്റെ സഹായം വേണമായിരുന്നു, ഇപ്പം എന്നോട് ഫോൺ വെച്ചിട്ട് പോടാന്ന്, ഇത് എവിടുത്തെ നിയമമാണ് എന്ന്. ഹാ ഏതായാലും വരുമല്ലോ, എൻ്റെ അടുത്തേക്ക് വരട്ടെ, അപ്പം ഞാൻ കാണിച്ചു കൊടുക്കാം എന്നും പറഞ്ഞ്. അങ്ങനെ നമ്മുടെ രേവതി അടുക്കളയിൽ ഇരുന്ന് ജോലി ചെയ്യുക. ആ സമയത്ത് സച്ചി അങ്ങോട്ട് അടുക്കളയിലേക്ക് ചെന്നിട്ട്, രേവതി. എന്താ സച്ചിയേട്ടാ ഇങ്ങോട്ട് വന്നേ രേവതി. സച്ചിയേട്ടൻ ഞാനിവിടെ കറി ഉണ്ടാക്കുന്നത് കണ്ടില്ലേ, പിന്നെ എന്തിനാ സച്ചിയേട്ടൻ എന്നെ വിളിക്കുന്നത്? നീ ഇങ്ങോട്ടൊന്ന് വാ രേവതി, ഞാൻ പറയട്ടേന്നേ. ശ്ശോ, ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ അടപ്പ് അങ്ങോട്ട് കിടത്തിയിട്ട് നേരെ രേവതി അങ്ങോട്ട് ചെല്ലുകയാണ്. എന്താ സച്ചിയേട്ടാ? ഡിങ് ഡിങ് എന്ന് പറഞ്ഞുകൊണ്ട് വാളംപുളി കാണിച്ചു കൊടുക്കുകയാണ്. ഇതെന്തത് പുളിയോ? ആ പുളി, ഇത് നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാ തിന്നാൻ. എന്താ സച്ചിയേട്ടാ ഇത് പുളി എനിക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നോ? എന്തെല്ലാം സാധനങ്ങൾ മേടിച്ചു കൊണ്ടുവരാനുണ്ട്, എന്നിട്ട് പുളിയാണോ കൊണ്ടുവന്നത്? രേവതി, നിന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നവനാണ് ഈ ഞാൻ. ദേ പിന്നെ സച്ചിയുടെ ചുമ്മാ പറയാ, ആ രേവതി, ഇഷ്ടമുള്ള ആൾക്കാരുടെ മനസ്സേ എനിക്ക് പെട്ടെന്നറിയാൻ പറ്റും. നീ പുളി തിന്നാൻ ആഗ്രഹിച്ചില്ലേ, അതുകൊണ്ടാ ഞാൻ പുളി മേടിച്ചുകൊണ്ട് വന്നത്. അയ്യോ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പോണോ? പോ രേവതി, നീ ചുമ്മാ കളിയാക്കല്ലേ, ഞാൻ കാര്യോട് തന്നെ പറഞ്ഞതാ. രേവതി ഈ പുളി തിന്ന രേവതി. സച്ചിയേട്ടാ ഈ പുളി കുറച്ച് സച്ചിയേട്ടൻ തിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. രേവതി, നിനക്ക് വേണ്ടി ഞാൻ മേടിച്ചുകൊണ്ട് വന്നാണ് സച്ചിയേട്ടാ. ഞാൻ പുളി വേണമെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, നീ വേണമെന്ന് പറഞ്ഞാലും ഇല്ലെങ്കിലും നിന്റെ മനസ്സറിഞ്ഞാണ് ഞാൻ ഈ പുളി മേടിച്ചുകൊണ്ട് വന്നത്. അതുകൊണ്ട് ഈ പുളി തിന്നേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട്, ഓ എൻ്റെ ദൈവമേ, സച്ചേട്ടന് വേണ്ടി ഞാൻ ഈ പുളി തിന്നാം എന്ന് പറഞ്ഞ് രേവതി അതിൽ നിന്ന് ഒരു കഷ്ണം പുളിയെടുത്ത് വായിൽ വെക്കുകയാണ്. എൻ്റെ ദൈവമേ, എന്തൊരു പുളിയാണ്, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, അയ്യോ എനിക്ക് വേണ്ട, ഇതും കൊണ്ട് പോയിക്കണ്ട സച്ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കയ്യിലേക്ക് വീണ്ടും ആ പുളിയെടുത്ത് കൊടുക്കുകയാണ്. ഇതിന് വേറെ ഒരു പണിയിലെന്തോണ്, ചുമ്മാ മനുഷ്യനെ പച്ചമാങ്ങ തെറ്റിക്കല് പുളി തെറ്റിക്കല്, സംതിങ് റോങ്. സച്ചിയേട്ടൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായി സച്ചിയേട്ടാ, ഒന്ന് പോരേ മതി, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ തറക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുധിയെ തന്നെയാണ്. അപ്പോൾ സുധിയാണെങ്കിൽ ആ ഒരു ഡീലൊക്കെ ഉറപ്പിക്കുക സമയത്ത്, സാർ എന്നാൽ പിന്നെ ബില്ലടിക്കാം. ബില്ലോ? ബില്ലൊന്നും ഞങ്ങൾക്ക് വേണ്ട. അയ്യോ ബില്ല് വേണ്ടെന്നോ? അതെന്താ സാർ? ഇതേ ഈ ബില്ല് ഞങ്ങളുടെ കണക്കിൽ പെടാത്തൊരു കാര്യമാണ്. കണക്കിൽ പെടാത്തതോ? സാർ ഉദ്ദേശിച്ചത് എന്താണ്? ബ്ലാക്ക് മണി എന്നാണോ? അതെ, ബ്ലാക്ക് മണിയാണ് ഞാൻ നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. അയ്യോ സാർ, ഈ ബ്ലാക്ക് മണി എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാവില്ല സാർ. ഒരു പ്രശ്നമാവില്ല. തനിക്കെന്താ പേടിയാണോ? തനിക്ക് പേടിയാണെങ്കിൽ ഞങ്ങൾ വേറെ പ്രൊഡക്റ്റ് നോക്കിക്കോളാം, ഒരു പ്രശ്നവുമില്ല, വേറെ കമ്പനിയിലോട്ട് പോയിക്കോളാം. ഞങ്ങളങ്ങനെ ഒരുപാട് കമ്പനിയിൽ പോകാറുണ്ട്, പ്രൊഡക്റ്റുകൾ മേടിക്കാറുണ്ട്. ഇതേപോലെയൊക്കെ തന്നെയാണ് കുറേ ഡീലുകൾ എല്ലാം ചെയ്യുന്നത്. അയ്യോ സാർ, പേടിയുള്ളത് കൊണ്ടൊന്നുമല്ല, അല്ല ബ്ലാക്ക് മണി എന്നൊക്കെ പറയുമ്പോഴേ ഞാൻ ആദ്യമായിട്ടാണ്. ഓ ആ കാര്യത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഏതായാലും താൻ പൈസ പിടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് പൈസ 5 ലക്ഷം രൂപ എടുത്ത് കൊടുക്കുകയാണ്. സുധിക്ക് അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കണ്ണങ്ങോട്ട് തള്ളിപ്പോവാണ്. കള്ളപ്പണമെന്നൊന്നും ചിന്തിച്ചില്ല. സുധി എടുത്ത് അത് പോക്കറ്റിലൊക്കെ ആക്കുവാണ്. ആ പിന്നെ സാർ, സാറിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറ, ഞാൻ അങ്ങോട്ട് ഡെലിവറി ചെയ്തോളാം. ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ വണ്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്, ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഞങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളാം. ആ അത് കൊള്ളാലോ സാർ, അതൊരു നല്ല കാര്യം, എങ്കിൽ പിന്നെ ആയിക്കോട്ടെ സാർ എന്നോ സുധി ഒന്നും ആലോചിച്ചില്ല. ഇവർക്ക് ആ സാധനങ്ങൾ മുഴുവനും കൊടുക്കുക. പിന്നീട് കാണിക്കുന്ന നമ്മുടെ വർഷയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ ആകെ ക്ഷീണിച്ചു പോയി. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താ വർഷേ നിന്നും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചോ? പിന്നെ അല്ലാതെ 2-3 സീരിയലിൻ്റെ ഡബിങ് ഞാൻ ഒറ്റയടിക്ക് എന്നിങ്ങനെ പറയുമായിരുന്നു, കാല് വേദനിച്ചിട്ട് ഒരു രക്ഷയില്ല ശ്രീകാന്ത്, എൻ്റെ കാലൊന്ന് തിരുമ്മിത്തരാം. അയ്യോ കാല് തിരുമ്മിത്തരാനോ? നീ എന്തൊക്കെയാ പറയുന്നത്? ആരെങ്കിലും കണ്ടാലോ? ആരെങ്കിലും കണ്ടാലോ എന്താ കുഴപ്പം? എൻ്റെ കാലൊന്ന് മസാജ് ചെയ്താ ശ്രീകാന്തേ. അങ്ങനെ ശ്രീകാന്ത് വർഷയുടെ കാല് മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്താണ് നമ്മുടെ ചന്ദ്ര വരുന്നത്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്തൊക്കെയാ കാണിക്കുന്നത്, എൻ്റെ മോനെ കൊണ്ട് ഇവള് കാല് പിടിപ്പിക്കുന്നോ എന്നാണ് ചന്ദ്ര അവിടെ ചിന്തിക്കുന്നത്. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്, കൊള്ളാവോ അപ്പോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ഒരുവിധം ഓക്കെയാണ്, എങ്കിലേ ഏതായാലും ഇത്രയൊക്കെ ചെയ്തല്ലോ, എങ്കിൽ പിന്നെ എനിക്കൊരു നെയിൽ പോളിഷും അടിച്ചു തന്നേര്. നെയിൽ പോളിഷോ? എനിക്കൊന്നും പറ്റുന്നില്ല. ആ എന്താ ഭാര്യയ്ക്ക് നെയിൽ പോളിഷ് അടിച്ചിട്ടുണ്ടെങ്കിൽ? എൻ്റെ വർഷം എനിക്കറിയില്ല നെയിൽ പോളിഷ് അടിക്കാനായിട്ട്. ദേ ഇന്ന് ഞാൻ സീരിയൽ ഡബ് ചെയ്ത സീരിയലില്ലേ, അതിൽ ഭർത്താവ് ഭാര്യയ്ക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നൊരു രംഗമുണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിലൊരാഗ്രഹം, ശ്രീകാന്ത് എനിക്കൊന്ന് നെയിൽ പോളിഷ് ഇട്ട് തരാൻ ഒരാഗ്രഹമല്ലേന്നേ. എനിക്കറിയില്ല, അങ്ങനെ അറിയാനൊന്നുമില്ലെന്നേ. ആ ഹോട്ടലില് ശ്രീകാന്ത് ബ്രെഡ് റോസ്റ്റ് ചെയ്യില്ലേ, ഈ ബട്ടറൊക്കെ തേച്ച് പതിയെ പതിയെ അതേപോലെ തന്നെയാണ് എൻ്റെ കാല് എൻ്റെ വിരൽ ബ്രെഡാണെന്ന് വിചാരിച്ചോ. ശ്രീകാന്തിൻ്റെ കയ്യിലിരിക്കുന്ന നെയിൽ പോളിഷ് അത് ബട്ടറും, ആ ബട്ടർ എടുത്ത് പതിയെ പതിയെ എൻ്റെ നഖത്തിലേക്ക് ഇങ്ങനെ തേച്ച് തന്നാൽ മാത്രം മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ വർഷയുടെ മുന്നിൽ ശ്രീകാന്ത് ആകെ പെട്ടുപോയൊരവസ്ഥ. ഇതെല്ലാം കേട്ടാ ചന്ദ്രയ്ക്കാണെങ്കിൽ ദേഷ്യം വന്ന് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാൻ പാടാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.